ഹായ് ഫ്രണ്ട്സ്, geethagovindamത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡാൻസിൽ തോറ്റ രഞ്ജുവിനെയും കൊണ്ട് നമ്മുടെ ഗോവിന്ദ് റൂമിലേക്ക് പോവാണ് അവളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടു നിൽക്കുന്ന ഗീതു പിന്നാലെ പോകുന്നുണ്ട്. ഗീതുവിൻ്റെ പിന്നാലെ അവളുടെ അച്ഛൻ ഭദ്രനും പോകുന്നുണ്ട്. മോളെ, അച്ഛൻ ഈ ആഘോഷത്തിൽ പങ്കെടുക്കണമെന്ന് വിചാരിച്ചതല്ല, കാരണം നിൻ്റെ മുന്നിൽ വന്ന് നിൽക്കാനുള്ള ഒരു യോഗ്യത പോലും എനിക്കില്ല. എൻ്റെ മകളുടെ ഭാവി നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഞാനൊരച്ഛനാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അതിപ്പോഴാണോ അച്ഛന് തോന്നുന്നതെന്ന് ചോദിക്കുമ്പോൾ അച്ഛന് വെറും പണം മതി. അയ്യോ മോളെ, അങ്ങനെയല്ല, നീ വേണമെങ്കിൽ എൻ്റെ മുഖത്തടിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ, എങ്കിലും ഞാൻ ചെയ്ത തെറ്റിന് അത് പരിഹാരമാവില്ല. എന്തിനാ ഇപ്പോൾ ഇങ്ങനെ കുറ്റസമ്മതം നടത്താൻ വേണ്ടിയിട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ മോൾ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയണേ ഭദ്രൻ. നീ ഇനി ഒരിക്കലും എൻ്റെ ഡിവോഴ്സിന് സമ്മതിക്കരുത്. നിൻ്റെ മരണം വരെ ഗോവിന്ദിൻ്റെ ഭാര്യയായി തന്നെ ഇരിക്കണം. ആര് ഭീഷണിപ്പെടുത്തിയാലും അങ്ങനെ അനുവദിച്ചു കൊടുക്കരുത് എന്ന് പറയാണ് കേട്ടോ. അച്ഛൻ ഇത് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങോട്ടേക്ക് വന്നത്. വന്നതുകൊണ്ട് ഒരു കാര്യം കൂടി കാണാൻ പറ്റി. ഗോവിന്ദിൻ്റെ അടുത്ത് ഒരു സ്പെഷ്യൽ ഫ്രണ്ടായിട്ട് ഒരു പെണ്ണ് അഴിഞ്ഞാടുന്നത്. നിൻ്റെ മുന്നിൽ ഒരു ഫ്രണ്ട്സും ഇങ്ങനെ അഴിഞ്ഞാടുന്നത് നീ സമ്മതിച്ചു കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് സംശയം ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ ഗീതുവിന്. അപ്പോൾ ഗീതു എന്താ പറയുന്നതെന്ന് വെച്ചാൽ, എൻ്റെ ഭർത്താവിനെ എനിക്ക് നല്ല വിശ്വാസമാണ്, അച്ഛനായിട്ട് ഇനി എന്നിൽ സംശയം ഉണ്ടാക്കാതെ പോയി തരുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭദ്രൻ അങ്ങ് പോവുകയാണേ. തുടർന്ന് ഭദ്രൻ പോകുന്നത് മാധവൻ്റെ ഫോട്ടോയുടെ അടുത്തേക്കാണ്. എന്നിട്ട് ആ ഫോട്ടോയെ നോക്കിയിട്ട് ഇങ്ങനെ പറയാണ്, നിങ്ങളുടെ കസേരയിൽ ഞാനും ഇരിക്കാനൊന്ന് കൊതിച്ചു, അതേതായാലും നടന്നില്ല. എൻ്റെ കള്ളത്തരം പിടിക്കാൻ നോക്കിയിട്ട് ജീവൻ പോയത് മിച്ചം. നിങ്ങൾക്കിട്ട് തന്ന പണി കുറച്ചുകൂടെ ഡോസ് കൂട്ടിയിട്ട് നിങ്ങളുടെ മകനിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. പഴയ ഭദ്രൻ്റെ പുതിയ ലീലാവിലാസങ്ങൾ നിങ്ങൾ കണ്ടോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ അവർണികയുടെ അച്ഛൻ അങ്ങോട്ട് വരികയാണേ. എന്നിട്ട് ചോദിക്കുക, മാധവൻ നായരെ ചതിച്ച നിങ്ങളുടെ മകളെങ്ങനെ ഗോവിന്ദ് മാധവൻ്റെ ഭാര്യയായെന്ന് ചോദിക്കുമ്പോൾ, മാധവൻ നായരെ ചതിച്ചത് ഞാനാണെന്ന് നിങ്ങൾക്കെങ്ങനെ അറിയാം? അയാൾ മരിച്ചത് കടബാധ്യത കൊണ്ടാണെന്ന് പറയാണ് കേട്ടോ. അയാളുടെ കടബാധ്യതയ്ക്ക് കാരണം നിങ്ങളുടെ വഞ്ചനയാണ് എന്ന് പറയുമ്പോൾ, ഗോവിന്ദ് എൻ്റെ മരുമകനായത് അത് വിധിയുടെ വിളയാട്ടമാണ് സാറേ. നിങ്ങളുടെ ഓഫീസിലെ വെറുമൊരു സ്റ്റാഫായ കിഷോർ എങ്ങനെ നിങ്ങളുടെ മരുമകനായി? അതേ വിധിയുടെ വിളയാട്ടമാണ് ഗോവിന്ദ് എൻ്റെയും മരുമകനാകാൻ കാരണം എന്ന് പറഞ്ഞിട്ട് ഒക്കെ വിധിയാണ് സാറേ എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് പോവാണ് കേട്ടോ നമ്മുടെ ഭദ്രൻ. തുടർന്ന് ഗീതു ഗോവിന്ദിൻ്റെയും രഞ്ജുവിൻ്റെയും സംസാരം കേൾക്കാൻ വേണ്ടിയിട്ട് ഒളിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് രഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, ഒരു ഫംഗ്ഷൻ്റെ ഡാൻസ് മത്സരത്തിൽ തോറ്റതിന് എങ്ങനെ കിടന്ന് കരയാൻ, നീ എന്താ കൊച്ചുകുട്ടിയാ, എങ്കിലും ഞാൻ തോറ്റുപോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ ഇവിടെ നടന്നതൊരു മത്സരമല്ലല്ലോ, നീ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ലല്ലോ, വൈകിട്ട് ഒരു ഗ്ലാസ് ജ്യൂസ് മാത്രമാണ് കഴിച്ചത്, എന്നിട്ട് വന്നിട്ടാണ് നൃത്തം ചെയ്തത്. ഗീതുവിൻ്റെ കാര്യം അങ്ങനെയാണോ, അവൾ ഇടയ്ക്ക് കയറി വന്നതാ, അതുകൊണ്ട് അവൾ ജയിച്ചു. എന്നാലും ഡാൻസിൽ എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, അതാണ് ഇന്നിവിടെ കൊഴിഞ്ഞു വീണത് എന്നൊക്കെ പറയാൻ കേട്ടോ രഞ്ജു. ചെറുപ്പം മുതലേ ഡാൻസ് അഭ്യസിച്ച ഒരുപാട് പ്രോഗ്രാമുകളിൽ പങ്കെടുത്ത ഞാൻ ഇന്നിവിടെ ഗീതുവിൻ്റെ മുന്നിൽ തോറ്റുപോയില്ലേ എന്നൊക്കെ ചോദിച്ച് ഗീ രഞ്ജു കരയാണേ. അവളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗോവിന്ദ് പോട്ടെ, നമുക്ക് ഇതിന് പകരമായിട്ട് വേറൊരു വേദിയിൽ ഇതിനേക്കാൾ കൂടുതൽ ആൾക്കാരൊക്കെ വിളിച്ചിട്ട് ഗീതുവിനായിട്ട് മത്സരിക്കുക, എന്നിട്ട് രഞ്ജു ആയിരിക്കണം അതിൽ വിജയി എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടിരിക്കുന്ന ഗീതുവിൻ്റെ ഒരവസ്ഥ. ഗീതു ആണെങ്കിൽ ഇനി എന്തിനാ ഒരു വേദി കണ്ണേട്ടാ, ഇപ്പോഴേ നിങ്ങൾ എന്നെ തോൽപ്പിച്ച് കളഞ്ഞില്ലേ എന്ന് ചോദിച്ച് വിഷമിക്കുകയാണ് കേട്ടോ. പിന്നീട് ഗീതു റൂമിൽ പോയിട്ട് ഭയങ്കര കരച്ചിലാണേ. ഞാൻ വെറുമൊരു കോൺട്രാക്റ്റ് ഭാര്യയെന്നും അവൾ എന്നേക്കാൾ അവകാശമുള്ളവളാണെന്നും ഞാൻ മനസ്സിലാക്കാതെ പോയി. നേരത്തെ എൻ്റെ പ്രണയം കണ്ണേട്ടനോട് തുറന്നു പറയേണ്ടതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ കാഞ്ചന വരികയാണ് കേട്ടോ കേക്കും കൊണ്ടിട്ട്. ഗീതു പാപ്പ മാമായുടെ ബർത്ത്ഡേ കേക്ക് എന്ന് പറഞ്ഞിട്ട് കാഞ്ചന അങ്ങോട്ട് വരികയാണ്. മറ്റുള്ളവരുടെ എച്ചിൽ തിന്നാൻ നിൽക്കല്ല ഞാൻ എന്ന് പറയാണ് കേട്ടോ ഗീതു. ഇതക്ക തന്നെ കൊണ്ടുപോയി പുഴുങ്ങി തിന്നെന്ന് പറയുമ്പോൾ ഇത് നന്നായി ബേക്ക് ചെയ്തതാണ്, ഇതിനി പുഴുങ്ങേണ്ട ആവശ്യമില്ല പാപ്പ എന്ന് പറയണേ. ദേ എൻ്റെ വായെന്ന് എന്തെങ്കിലും കേൾക്കുന്നതിൻ്റെ മുന്നേ ഇറങ്ങി പോയിക്കോ അവിടുന്ന് എന്ന് പറയുമ്പോൾ ഗീതു പാപ്പ മാത്രമായിരുന്നു ഇവിടെ എന്നെ ചീത്ത വിളിക്കാനുള്ളൂ, ഇപ്പം എല്ലാവരും പൂർണ്ണമായി എന്നൊക്കെ പറയണേ, എനിക്ക് സമാധാനമായി എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. തുടർന്ന് രാധികാമ്മയും വരുണും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഇത് വെറും ഒരു സൗഹൃദമല്ല, എന്തോ ശക്തമായിട്ടുള്ള ഒരു റിലേഷൻ ഉണ്ട് അവർ തമ്മിൽ എന്ന് പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ തന്നെ അവനോട് അത് ചോദിക്കണം എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ അവൻ പിടി തരുന്നില്ല എന്ന് പറയാണ് കേട്ടോ. ഈ പെണ്ണാണ് അന്ന് ഓഫീസിൽ വന്ന് വഴക്കുണ്ടാക്കിയത്, അതുകൊണ്ട് അമ്മ എന്തായാലും ഗോവിന്ദേട്ടനോട് ഇത് ചോദിച്ചേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ഗീതുവിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ നോക്കുമ്പോഴാണ് അടുത്ത മാരണം. ഗീതുവിനെ ഏട്ടൻ ഡിവോഴ്സ് ചെയ്താലും ഈ പെണ്ണിനെ ഏട്ടൻ കല്യാണം കഴിക്കില്ല എന്ന് എന്താണ് ഉറപ്പ് എന്ന് രാധികയോട് ചോദിക്കുമ്പോൾ രാധിക പറയുന്നത്, ഗീതുവിനെ നമ്മൾ കൊന്നതിന് ശേഷം ആ സ്ഥാനത്തേക്ക് മറ്റാരും വരാൻ പാടില്ല. അപ്പോൾ അങ്ങോട്ടേക്ക് കാഞ്ചന രണ്ട് കഷ്ണം കേക്കുമായിട്ട് വരികയാണേ. എന്താ അണ്ണനും മാമിയും ഇങ്ങനെ സംസാരിക്കുന്നത്, കേക്ക് സാപ്പിടുങ്കോ എന്ന് പറയുമ്പോൾ എന്താ ഞങ്ങൾ ആവശ്യത്തിന് കഴിച്ചതാ എന്ന് പറയാണ് കേട്ടോ. കൂടുതൽ കഴിക്കുന്നത് മാനേഴ്സ് അല്ലല്ലോ, അതുകൊണ്ട് രഹസ്യമായിട്ട് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണേ. കൊണ്ട് പൊക്കോ അവിടുന്ന് എന്ന് പറയാം കേട്ടോ രാധിക. ആ എനിക്ക് മനസ്സിലായി, നിങ്ങൾ രണ്ടുപേരും ആ പെണ്ണിൻ്റെ കാര്യമല്ലേ സംസാരിച്ചത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ കാഞ്ചന. ആ പെണ്ണിനെ പറ്റി കൊഞ്ചം കൊഞ്ചം എനിക്ക് തെരിയും, ആ പെണ്ണിൻ്റെ പേര് ശിവരഞ്ജിനി എന്നാ. മാമ അവരെ രഞ്ജു എന്ന് കൂപ്പിടും. അവരിപ്പോൾ എടുത്ത് ഇവിടെ വന്നിരുന്നു, എന്നിട്ട് മാമയുമായി ശണ്ട കൂടി. ഞാൻ വിചാരിച്ചു ശത്രുക്കളാണെന്ന്, ഇപ്പോൾ ചക്കരയും അടയും പോലെ ലവേഴ്സ് മാതിരി ഇരിക്കുന്നൊക്കെ പറയാണ് കേട്ടോ കാഞ്ചന. വീണ്ടും പറയുന്നുണ്ട് കേക്ക് കഴിക്കും മാമ എന്ന് പറയുമ്പോൾ അവിടുന്ന് ഓടിച്ച് വിടുകയാണ് കേട്ടോ കാഞ്ചനയെ.
തുടർന്ന് ഭദ്രനാണെങ്കിൽ കിഷോറിനെ വിളിക്കുകയാണേ. എന്താ മോനെ നീ ഗോവിന്ദിൻ്റെ ബർത്ത്ഡേ ആഘോഷത്തിൽ പങ്കെടുക്കാഞ്ഞെന്ന് ചോദിക്കുമ്പോൾ, എന്തിനാ അങ്ങോട്ടേക്ക് വരുന്നത്, അവിടെ നടക്കുന്ന വെറും പണത്തിൻ്റെ ഷോ അല്ലേ എന്ന് ചോദിക്കുകയാണേ കിഷോർ. ഞാൻ ഏതായാലും അവിടെ പോയി ആഘോഷിച്ചു, ഞാൻ ഏതായാലും പോയതിൽ രണ്ട് ഗുണങ്ങളുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ ഭദ്രൻ. അതെന്താ രണ്ട് ഗുണങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ, ഒന്നാമത്തെ ഗുണം മാധവൻ നായരുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്നിട്ട് ഞാൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും പ്രായശ്ചിത്തമായിട്ട് മോനെ കൂടി അങ്ങോട്ടേക്ക് അയച്ചോളാം എന്ന് ഉറപ്പ് കൊടുത്തു എന്ന് പറയണേ. എന്താണ് രണ്ടാമത്തെ ഗുണമെന്ന് ചോദിക്കുമ്പോൾ, അവിടെ ഗോവിന്ദിൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് ഒരു അവതാരം വന്നിട്ടുണ്ട്. മാധവൻ നായരും സ്ത്രീ വിഷയത്തിൽ നല്ല തൽപരനായിരുന്നല്ലോ, ആ പാരമ്പര്യം ഗോവിന്ദിനും ഉണ്ടെന്നാണ് എൻ്റെ സംശയം. ആ പെണ്ണ് ഗോവിന്ദിൻ്റെ അവിഹിതമാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയുമ്പോൾ, ഏയ് അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല, ഗോവിന്ദ് സാറിനെ അടുത്തറിയാവുന്ന ആളാണ് ഞാൻ. ഇനി അവിഹിതമില്ലെങ്കിൽ തന്നെ നമുക്ക് അവിഹിതം ഉണ്ടാക്കാമെന്ന് പറയാം കേട്ടോ കിഷോർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.